ശ്രീ എ ജയശങ്കർ, ഈ വിഷയത്തെ ഒരുപക്ഷെ ഏറ്റവും നന്നായി ഇന്ന് പത്രങ്ങളിൽ നോക്കുകയാണെങ്കിൽ Mathrubhumi പത്രത്തിന്റെ കാർട്ടൂൺ ഏറ്റവും നല്ലൊരു കാർട്ടൂണായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് ഈ കോൺ ഈ cpm നേതാക്കൾ എല്ലാവരും ഇരിക്കുന്നു, അവർ ഈ കട ഇന്ന് bjp ആണെങ്കിൽ നാളെ, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ bjp ആണെന്ന് പറയുന്നു. അപ്പോൾ ep jayarajan ഒരു ഫോൺ വരുന്നു, പ്രഭാകര എന്ന് മുഖ്യമന്ത്രി പറയുന്നതിൽ കൂടുതൽ നന്നായി ഈ ഒരു സിറ്റുവേഷനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് വളരെ പ്രസക്തമാണ്. മാത്രമല്ല, പാർലമെന്റിലെ ഒരു പ്രമുഖ പ്രതിപക്ഷാംഗമായ ശ്രീ പ്രേമചന്ദ്രൻ പട്ടാപ്പകൽ ആളുകൾ കാണുക പ്രധാനമന്ത്രിയോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചു എന്നുള്ളതൊരു വലിയ വിവാദമാക്കി വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ cpm-കാർ. അപ്പോഴാണ് അവരുടെ ഒരു പ്രമുഖ നേതാവായ ശ്രീ ep jayarajan അദ്ദേഹത്തിന്റെ മകന്റെ ഫ്ളാറ്റിൽ ജാവേദ്കറെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ചായ കൊടുത്തു എന്ന വാർത്ത വരുന്നു. ഇതിന്റെ ഇതിൽ പല കാര്യങ്ങളും വിശദീകരിക്കാൻ പാർട്ടി നേതൃത്വം ബാധ്യസ്ഥമാണ്, നിർബന്ധിതമാണ്. ഈ ചായ കുടിക്കുന്നതിന് എന്തുമാത്രം സ്വകാര്യതയാകാം, അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ നേതാക്കന്മാർക്കൊപ്പം എത്ര മണിക്ക് ചായ കുടിക്കാം, അത് ഫ്ലാറ്റിൽ വെച്ച് കുടിക്കുന്നതാണോ അത് ക്യാൻറ്റീനിൽ വെച്ച് കുടിക്കുന്നതാണോ കൂടുതൽ ഗുരുതരമായ കുറ്റം, ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തണം. പൊതുസമൂഹത്തോട് ഇതൊക്കെ വ്യാഖ്യാന ഈ തുറന്നു പറയാനുള്ള ബാധ്യത പാർട്ടിക്കുണ്ട്. ജാവേദ്കർക്ക് ചായ കൊടുത്തു, അദ്ദേഹത്തിൻ്റെ കൂടെ ചായ കുടിച്ചു, അല്ലെങ്കിൽ പരിപ്പോടെ നിന്നോ അല്ല ഇവിടുത്തെ വിഷയം. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചാ വിഷയമാക്കുകയും വിവാദ വിഷയമാക്കുകയും ചില ആളുകളെ ആക്ഷേപിക്കാനും താറടിച്ച് കാണിക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു സംസ്കാരത്തിലേക്ക് ഈ സംസ് ഈ നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോയത് ഇവരൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് താത്വികമായിട്ടും ആ പിണറായി വിജയൻ രാഷ്ട്രീയമായിട്ടും ഇത് വിശദീകരിക്കണം. അത് വിശദീകരണം കേൾക്കാൻ നമ്മളൊക്കെ വളരെ ഔത്സുക്യത്തോട് കാത്തിരിക്കുകയാണ്.
അല്ല ശ്രീ ശ്രീ എ ജയശങ്കർ, ഒരു കാര്യം ചോദിച്ചു. ഇപ്പം നോക്കൂ, ആദ്യം തന്നെ ഈ ആരോപണം വന്നപ്പോൾ ഇത് ഇ പി ജയരാജനാണെന്ന് കേരളത്തിന് മുഴുവൻ മനസ്സിലായതാണ്. പക്ഷേ ആ പേരങ്ങ് വന്നില്ലെന്നേ ഉള്ളൂ. എന്തിന് ഇന്നലെ ഇന്നലെ ഈ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇന്നലെ തന്നെ ആ കുറ്റസമ്മതം നടത്താൻ ep jayarajan തയ്യാറായി? പാർട്ടിക്കൊരു തിരിച്ചടിയാണോ കൺവീനർ ആഗ്രഹിച്ചിരുന്നത്?
അതിപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുണ്ടാകുമോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഏ എൽ ഡി എഫ് പതിനെട്ട് സീറ്റിൽ തോക്കുമോ അതോ പത്തൊമ്പത് സീറ്റിൽ തോക്കുമോ ഇരുപത് സീറ്റിൽ തോക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയുള്ളൂ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ട ഒന്നാണ്. ഇ പി ജയരാജന് അതിൽ പ്രത്യേകിച്ച് ഭാഗഭാഗിത്വമൊന്നുമില്ല. ജയരാജൻ ഇന്നലെ പറഞ്ഞുകൊണ്ട് അത്ര തെറ്റിദ്ധാരണ ഇന്നലെ തന്നെ തീർന്നു, അല്ലെങ്കിൽ ഇന്ന് തീരുമായിരുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇത് കേട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി കണ്ണൂരിൽ നിന്നുള്ള പ്രമുഖ നേതാവ് പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ ആൾ എന്നൊക്കെ പറയുമ്പോൾ, മാത്രമല്ല ഈ ബി ജെ പിക്കാരുമായിട്ട് ബിസിനസ് ബന്ധവും മറ്റ് ബന്ധങ്ങളുള്ള ആളാണ് ജയരാജൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് കേട്ട എല്ലാവർക്കും മനസ്സിലായി ഇതാരാണെന്നുള്ളത്. പിന്നെ ജയരാജൻ നേരത്തെ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇന്നലെ പറഞ്ഞില്ല എന്നുള്ള ചോദ്യം വന്നത്.
അല്ല, ഞാൻ ചോദിച്ചത് ഇന്നലെ എന്തിന് പറഞ്ഞു എന്നൊരു ചോദ്യം കൂടിയില്ലേ? ഇപ്പൊ ഇന്നലെ ഈ സാധാരണ രീതിയിൽ ഒരു പോളിംഗ് ദിനം, അന്ന് അതും രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്യാൻ വരുമ്പോൾ പറയുകയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ കണ്ടു, ഈ ഇവിടെ മകന്റെ ഫ്ളാറ്റിലേക്ക് വന്നു, എങ്ങനെയാണ് ഇറങ്ങിപ്പോകാൻ പറയുക എന്നൊക്കെ ചോദിക്കുമ്പം അത് ശരി, ഇത് ചർച്ചയാകണമെന്ന് ഇ പി ആഗ്രഹിച്ചിരുന്നോ ശ്രീ ജയശങ്കർ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ അദ്ദേഹം അതിപ്പോൾ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ പണ്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഒഞ്ചിയത്ത് ടി പി ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും ഭാര്യയെയും മകനെയൊക്കെ ആശ്വസിപ്പിക്കുകയും ചെയ്ത സംഭവം ഓർമ്മയില്ലേ? വി എസിൻ്റെ പേരിൽ പാർട്ടി വലിയ ചന്ദ്രഹാസമൊക്കെ എടുത്തു. അവസാനം അദ്ദേഹം പരസ്യമായിട്ട് തെറ്റ് ഏറ്റു പറയുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇത് വേണമെങ്കിൽ ഒരു പാർട്ടി അച്ചടക്കലംഘനമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി നടത്തിയ സംഭവമായിട്ടോ വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇ പി ജയരാജന് പറയാം, ഞാൻ സത്യസന്ധനായതുകൊണ്ട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ ജാവേദ്കർ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ചായ കൊടുത്തു എന്നുള്ളൊരു തെറ്റാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം.
പക്ഷെ അപ്പോഴും കേന്ദ്രമന്ത്രി ഇപ്പൊ നമുക്ക് മനസ്സിലാക്കി, ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ ശ്രദ്ധിച്ചാൽ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയല്ല അദ്ദേഹം വിമർശിക്കുന്നത്, പകരം അവിടെ ടി ജി നന്ദകുമാർ എന്നൊരു വ്യക്തി അതിന് ഇടനില നിന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കുന്ന വിഷയം.
ഓ, മുഖ്യമന്ത്രി അത്ര വലിയ നേരത്തിനൊന്നും അല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടെ. ഷാർജ സുൽത്താനെ വഴിതിരിച്ച് അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയിട്ട് പുള്ളി ചായ കൊടുത്തെന്തിനാ? അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രോട്ടോകോൾ ലംഘിച്ചിട്ടല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ള അത്ര അഴിമതിയോ കൊള്ളരുതായ്മയോ ഒന്നും ep jayarajan ചെയ്തിട്ടില്ല. അത്രയും അടുത്ത ബന്ധം bjp നേതാക്കളുമായിട്ട് കേരളത്തിൽ ഒരു cpm നേതാവിനും ഒരു കോൺഗ്രസ് നേതാവിനും ഇല്ല.